പോവാ പോവാ പോവാ. അതെ, ഞാൻ ശരിക്കും പേടിക്കാനുള്ള വലിയൊരു കാരണം വെച്ചാൽ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ദ്വീപുകാരെന്നെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഞാൻ പേടിച്ചു പോയി. കാരണം ഓരെന്നെ പേടിച്ചെന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ എത്രമാത്രം. എന്നാൽ ആദ്യമായിട്ട് ഇങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്ത് വരുന്ന നമ്മളെ കൂടെ രണ്ടാളുണ്ട്. ഓരോ വിചാരം ഇത് ഭയങ്കര ഹര വണ്ടർലയിലൊക്കെ പോയ മാതിരി അതാ. ഏതായാലും അൽഹംദുലില്ലാ ഇവിടെ എത്തി. ബാക്കി നമുക്ക് നോക്കാം. ഇതവര് വലൈക്കും സലാം.
റബ്ബാനി.
അത് നിങ്ങളെ കണ്ടു പറയണ ശുക്കൂറ.
അബൂ സ്വാലി അമാനി.
ആ മാഷാ അല്ലാ.
ബുറുദൊക്കെ ഒരുപാട് തവണ നമ്മള് അമാനി ഉസ്താദ് വീട്ടിലുണ്ടായിരുന്നു വെള്ളിയാഴ്ച.
കണ്ടിട്ടുണ്ട്. ഓ, യാത്ര ഭയങ്കര കേട്ടാ.
ആദ്യത്തെ വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ,
എനിക്ക് മോളെ കാണിച്ചിരുന്നു.
ഏറെ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ എത്തിയതെങ്കിലും ഇവിടെ എത്തിയപ്പോൾ മാഷാ അല്ലാ കടമത്ത് ദ്വീപ് ഭയങ്കര ലെങ്തിയാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വന്ന ദ്വീപ് അമിനി ദ്വീപ് ആകെ 3 കിലോമീറ്റർ ഉള്ളൂ, അത്രയും ചെറുതാണ്. എന്നാൽ ഈ ദ്വീപ് ദ്വീപുകളിൽ നല്ല നീളമുള്ള ഒരു ദ്വീപാണ് കടമത്ത് ദ്വീപ്. 12 കിലോമീറ്റർ ഉണ്ട് ഏകദേശം. കടമത്ത് ദ്വീപിലെ നമ്മളെ വലിയൊരു സ്ഥാപനത്തിലാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഹിഫ്ലുൽ ഖുർആൻ കോളേജൊക്കെ ആയിട്ട് ഈ തൊട്ടടുത്ത് ZQ സ്കൂളുണ്ട്, സൂപ്പറാണ്, തിബിയാനുണ്ട് മാഷാ അല്ലാ. അത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുത്തേ, അവിടെ ഇങ്ങനെ ആ സ്റ്റേജൊക്കെ കണ്ടോ നിങ്ങൾ മാഷാ അല്ലാ. അത് സൂം ചെയ്ത സ്റ്റേജ് മാഷാ അല്ലാ. ഇവിടെയൊക്കെ നമ്മളെ ഉസ്താദന്മാർ എത്രയോ മുമ്പ് വന്ന് കണ്ട് ഇങ്ങനൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കിയത് കാരണം അൽഹംദുലില്ലാ നമുക്ക് ഇങ്ങനൊരു ദ്വീപിൽ വന്നാൽ അത്രയും വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും നമുക്ക് വന്ന് ഇരിക്കാനും ഇവിടെ സൽക്കരിക്കാനൊക്കെ ആളുകളുണ്ടാകുക എന്ന് പറയുന്നത് അത് എന്താ പറയുക, നമുക്ക് ഉസ്താദുമാരിൽ നിന്ന് നമ്മളെ നേതൃത്വത്തിൽ തന്നെ കിട്ടിയതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ശരിക്ക് നാളത്തെ ദിവസം 2 ദിവസം ഇവിടെ നിന്ന് പരിപാടി അവതരിപ്പിച്ച് മൂന്നാമത്തെ ദിവസം നാട്ടിലേക്ക് എന്തായാലും എത്തണം എന്ന് ഞാൻ ഇവരോട് ഉറപ്പ് വാശി പിടിക്കും പോലെ ഞാൻ പറഞ്ഞ് നമ്മളെ കേരള യാത്രയുടെ സമാപനത്തിന് തിരുവനന്തപുരത്തേക്ക് എത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഇൻഷാ അല്ലാ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോയോക്കാം അടുത്ത സ്ഥലത്തേക്ക് ഇൻഷാ അല്ലാ. നമ്മൾ കടമത്ത് ദ്വീപിലെത്തിയപാട് നമ്മളെ ഭയങ്കരമായിട്ട് സ്വീകരിച്ച് welcome to Kadmat എന്നൊക്കെ പറഞ്ഞിട്ട് സ്വീകരിച്ച് ഇവർ ഭയങ്കര മറ്റേ ദ്വീപിലെ പാട്ടുകളൊക്കെ പാടും കേട്ടോ. ഒരു പാട്ട് പാടിയാലോ? നമ്മളെ മീന്റെ
ചൂര ചുറ പോലെ മീൻ ചാമീൻ ചമ്മം കണവ കറട്ടി കുളുവൽ കുറിച്ചിൽ കുളുവൽ കോട്ടാർ. അതിനിടയ്ക്ക് ഞാൻ മറന്നുപോയി കേട്ടോ. അഹദോനിൽ സ്തുതി ചൊല്ലിപ്പാടി തുടങ്ങട്ടെ, നബിയൊരു സലാത്തുകളോതട്ടെ, അതിമോദത്തോടെ ഞങ്ങൾ സ്വാഗതം അരുളട്ടെ, ബഹുമാന്യ സദസ്സിനായി പാടട്ടെ.
ഇതുമല്ല തുടങ്ങണ്ടിയല്ലേ? മാഷാ അല്ലാ. ഏ
ഇത്ര മതി കേട്ടോ.
പണ്ട് നബിദിനത്തിന് പാടിയല്ലേ ഇത്?
ഇല്ലല്ല, ഇത് കോളേജിൽ നിന്ന് പണ്ട്
ഇവരെ വീട്ടിലേക്കാട്ടാ, ഇവരെ വീട്ടിലെ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനൊക്കെ സൗകര്യമാക്കി മാഷാ അല്ലാ. ഇവരെ നമ്മൾ വരുന്ന പറഞ്ഞപ്പോ തന്നെ ഇവരെ ഫാമിലിനൊക്കെ എവിടെ കൊണ്ടാക്കി നിങ്ങള്?
അത് പറയാൻ പറ്റില്ല,
ഇൻഷാ അല്ലാ നമുക്ക് അവരെ വീട്ടിലേക്ക് പോവാ.
ടോപ്പ് സീക്രട്ട് ആണ് കേട്ടാ, ടോപ്പ് സീക്രട്ട് ആണ്.
കൈ തരിയേ.
ആ, thank you, thank you, thank you for your.
മുമ്പിലെത്തിയ മുതൽ ചോദിക്കാം, കെലാഞ്ചി കെലാഞ്ചി എവിടെ എവിടെ ദിക്റലും പോലെ ഞാൻ ചോദിച്ചോണ്ടിരിക്കും. ലാസ്റ്റ് നമ്മളെ ഉസ്താദ് പേര് പറഞ്ഞു ജാഫർ ഉസ്താദിന്റെ വീട്ടിൽ വന്നപ്പോ ആണ്. അതായത് ഇത് ദ്വീപുകാരുടെ കല്യാണത്തിനൊക്കെ ഉണ്ടാകണ, എല്ലാ കല്യാണത്തിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് അത്. ഇവിടെ കടമത്ത് ഇറങ്ങിയ പാട് ഇവർ റെഡിയാക്കി വെച്ച് മാഷാ അല്ലാ. അത് കഴിക്കുന്ന ഒരു സന്തോഷം പറഞ്ഞതോ.
കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ, റബ്ബിയതിൽ കിടക്കേണ്ടതാണ് ജമാൽ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം.
അമ്പിയാക്കൾക്കെല്ലാം
താജരേ ആയിരമായിരം സലാം.
അസദുല്ലിലാഹി
ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ, അസ്ഹബർ ഹൗദിന്നാറേടാ, ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
ഇടയുന്ന പടവാളും അടിപൊടി
അടർക്കളം പടർക്കളം പടി പൊടി കയറി
അടരടി
ഒരു വട്ട കുതറി ചാടുന്ന സുവത് പാടെ മറിഞ്ഞല്ലോ. ചാടി പുലി ഹംസ താഴെ
മറിഞ്ഞല്ലോ.
അസദുല്ലിലാഹി റളിയല്ലാഹു ചാടിട്ട സുവത് അവിടുന്ന് മാറേടാ.
ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരമായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമാ. കേരളയാത്ര കേരളയാത്ര സുൽത്താനുൽ ഉലമാ യാ ഖമറൽ ഉലമാ കേരളയാത്ര ഊശരഭൂകൾ ഉഴുതുമറിച്ച് തളിച്ചിടണം സലിലം. ദേശമിലുന്മയൊരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. ഞാനിങ്ങനെ കടമത്ത് ദ്വീപിലെ നമ്മളെ ZQ സ്റ്റുഡൻസിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടി കൂടാന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നതാണ് ഇവരെ അടുത്തേക്ക്. അപ്പൊ ഇവരെല്ലാവരും നൂറാകയോ പാടുന്നാ പറയുന്നത്. പാടോ? പാടോ? എങ്ങനെ പാടാ? രണ്ട് കൈകൾ ഉയർത്തിയിട്ടല്ലേ പാടാ? തുടങ്ങാം. റെഡി, 1 2 3. നൂറാഗയാ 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 നൂറാഗയാ. എല്ലാവർക്കും അറിയുന്ന ലാസ്റ്റ് പാട്ട് ഉപ്പ ഉമ്മ.
അയ്യവ പാടാ, ഒരുമിച്ച് പാടണേ, ഉറക്കെ പാടണേ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. നോക്കിയ തെങ്ങ്, നോക്കിയ തെങ്ങ് മോനെ, എന്ത് ഭംഗിയാണ് അറിയോ? മാഷാ അല്ലാ. ദ്വീപ് എന്ന് പറഞ്ഞാൽ തെങ്ങും കടലും ആണല്ലേ. കടമത്ത് ദ്വീപിലെത്തി. സുബ്ഹാനല്ലാ. നമ്മളെ നാട്ടിലെ കഫേ പോലെ ഇവർ സെറ്റ് ചെയ്താണ്ട. ഇത് ചാക്കാണ്, ചാക്ക്. അത് കാണിച്ചു കൊടുത്തേ. ഇത് മരത്തിന്റെ മേലെ ഓരോതായ ഡിസൈന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സുബ്ഹാനല്ലാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ആരെങ്കിലും പിന്നെ ഏത് ദ്വീപാ നല്ലതെന്നൊക്കെ ചോദിച്ചാൽ കടമത്തുനിന്ന് നിസ്സംശയം പറഞ്ഞോളി, കാരണം സൂപ്പർ സൂപ്പർ. പിന്നെ ഒരു കൊട്ട കൊണ്ട് ഉണ്ടാക്കി നോക്കിയേ, ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് വരും രാത്രി. പൊളി പൊളി. പിന്നെന്താ ഇതൊക്കെ മരത്തിന്റെ അതിന്റെ മേലെ ഒരു CCTVയോ. പൊളിയടാ പൊളി, എന്ത് രസാണ്. I love Kadmat കാണിച്ചു കൊടുത്തേ. അതൊക്കെ അതാണ് ബീച്ച് സൈഡിലുള്ള ഒരു കഫേ. സുബ്ഹാനല്ലാ, എന്ത് രസകരമായിട്ട് അവർ ചെയ്ത് നോക്കിയേ. ഈ ഒരു മരം നോക്കിയേ. ഓ, ഞങ്ങൾ നട്ടുച്ചക്കാ വന്നിട്ടുള്ളത്, വൈകുന്നേരമാ വരേണ്ടത്. മാഷാ അല്ലാ. കടമത്തിനോട് ഇഷ്ടം. ഇൻഷാ അല്ലാ വൈകാതെ ഒന്നുകൂടി കടമത്തിലേക്ക് വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഇതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദിന്റെ വീട്ടിൽ വന്നാട്ടോ. അപ്പോൾ എല്ലാവർക്കും റിലേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ചായയിൽ മധുരമല്ല, പക്ഷെ നമ്മളെ ഇതുണ്ടല്ലോ, ഇതെന്താ പറയാ, പുഡിങ്ങോ കേക്ക് കഴിക്കാൻ അതിന് പ്രശ്നമില്ല, പക്ഷെ ചായയിൽ മധുരം ഇടാൻ പറ്റില്ല.
അത് ഞങ്ങളെ പാരമ്പര്യമാണ്.
ഇങ്ങനെയുള്ള ആളുകൾ ഇതാ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുക. ഗൈസ്, Lakshadweep ഇല് നമ്മളെ അമിനി ദ്വീപില് ഉള്ള ഒരു ചെറിയൊരു മോൻ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വജീഹ് എന്ന് പറയുന്നവർ പിന്നെ ആളെ നോക്കിയിട്ട് ഇങ്ങനെ കറക്റ്റ് വരക്കും പോലും. അപ്പം ഞാനിങ്ങനെ ഇപ്പം നോക്കണുണ്ടെങ്കിൽ പേടിയാവുണ്ട് കേട്ടോ. കറക്റ്റ് ആവോ അടിച്ചേരെ? ഇങ്ങനെ വരക്കാൻ പറ്റൂലേ? കുഴപ്പമില്ലല്ലോ. ലാസ്റ്റ് പ്രശ്നമാവോ?
إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തേൻ മലരേ ത്വാഹ മന്നാനയച്ച നിലാവേ മലരായി വിടർന്ന സിറാജേ മദഹോതി പാടാമസ്സലാം മദദേകി കനിയോ തിരുസലാം. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ.
ഫാമിലിക്ക് വിട്ടുകൊടുക്കാൻ നമ്മളെ ഫാമിലി ഒന്നുമില്ല.
ഇപ്പൊ നമ്മള് അമിനി ദ്വീപിലെ നമ്മളെ സ്വന്തം ആരാന്ന് ഞാൻ പറയണില്ല, ആ ഫലകം കാണിച്ചു കൊടുക്കോനെ
വരും വരും വരും.
കാസിം അമിനി ഉസ്താദ് നമ്മളെ ധാരാളം മദ്ഹ് ഗാനങ്ങളൊക്കെ എഴുതി കേരളത്തിൽ ഭയങ്കര മഷഹൂറാണ് ഇവർ. അവരെ വീട്ടിലെത്താൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അവരെ പല പാട്ടുകളുടെ ഈ രചയിതാവിൻ്റെ പേരിൽ അവരെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ അവരെ ഞാൻ തന്നെ നേരിട്ട് കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷെ ഇവരെ പാട്ടുകൾ നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. നമ്മളെ റിസ്വാൻ ഒരു പാടിയൊരു പാട്ടില്ലേ സാർ,
പാടി കുറേ പാട്ടുണ്ട്.
അതിൽ ഭയങ്കര ഒരു ഹിറ്റായൊരു പാട്ടില്ലേ, ഏതാണ് അതിലുള്ള നല്ലൊരു വരിയില്ലേ?
നമ്മളെ ഇത് താരം നമ്മളെ
ആ, ഇത് താരം ഇതിഹാസം ഇന്ന അലങ്കാരം.
പിന്നെ നമ്മൾ ആദ്യം ചെമ്പാബൊക്കെ പാടിയ.
ആ, ആദിയോന്റെ നൂറ് എന്നുള്ള അത് റാഷിസ്താ പാടിയത്. റാഷിസ്താ നമ്മളെ തീരെ പാടിയിട്ടില്ല. ഉച്ചയുടെ
ഞാൻ പാടി.
ആദിയോന്റെ നൂറ് ആലമാകെ ഖൈറ് അകിരലില്ലവർ പരന്നു നൽകി നല്ല നേര് എപ്പൊരുള്
വിസ്മയപ്പൊരുൾ വിസ്തരിച്ച കരള്
വീതിയിൽ വിശുദ്ധവാഹിദിൻ
വിശുദ്ധ ദീനേ.
ഈ ആദ്യം നൂറ് അങ്ങനെ തുടങ്ങി ധാരാളം മദ്ഹ് ഗാനങ്ങൾ എഴുതി ഓരോ വീട്ടിലിട്ടോ. നമ്മൾ ഇവിടെ വന്നപ്പോൾ മുതലേ ഒരു വിളിക്കുകയും ഇപ്പം അൽഹംദുലില്ലാ ഓരോ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. സന്തോഷം. പിന്നെ നമ്മളെ കൂടെ നാട്ടിൽ നിന്ന് വന്ന റാഷിദ് ഉസ്താദ്, ഇവർ നേരത്തെ സ്റ്റേജിലൊരു പാട്ട് പാടി. ഞാൻ അങ്ങോട്ട് ഓടി വരാൻ പറ്റാത്തോണ്ടാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങളത് പാടിച്ചിട്ടേ ഞാൻ വിടും. അവർ രണ്ടുപേരും പാടി. ഇതാ. ഏതാ പാട്ടെന്നറിയോ?
എൻ്റെ നബിയോടാണ് എനിക്കു പ്രേമം, സ്നേഹക്കടലോടാണ് എനിക്കു ദാഹം. ആ സവിധം പോലുപമായുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാ. അഹദോന്റെ നൂറായി തുടങ്ങി അതിലോകമാകെ കറങ്ങി, ആലം തൊട്ടാലം വിളങ്ങി, ആ നൂറിൽ സർവം വിളങ്ങി. മരുഭൂവിൽ പൂത്ത റോജ മനമേറ്റോരിൽ സിറാജ, മരുഭൂവിൽ പൂത്ത റോജ മനമേറ്റോരിൽ സിറാജ. ഈ ജീവിതം ഒരു കൗതുകം, ഈ മാനതിൽ ഒരു പേടകം. ഈ ജീവിതം ഒരു കൗതുകം, ഈ മാനതിൽ ഒരു പേടകം. ഇഷ്കേ നബിയുള്ളിൽ കൂടണം, ഇഖ്ലാസോടെ അവരെ പുണരണം. സൊല്ലിയലാ മുഹമ്മദി ചൊല്ലിടുവാൻ സെയ്തി, സൊല്ലിയലാ മുഹമ്മദി ചൊല്ലിടുവാൻ സെയ്തി. ഹൃദയം സദാ വെമ്പണം, സദയം സുഖം കൊള്ളണം.
എനിക്കില്ലേ ഈ ദ്വീപിലെ കുറച്ച് പാട്ടുകളുണ്ടല്ലോ, അത് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ.
പഠിച്ചോളി.
അതായത് നല്ല ലൈൻസുള്ള നല്ല അർത്ഥതലങ്ങളുള്ള പാട്ടുകളുണ്ട്.
നമ്മളെ മറ്റേ മധുരസ നല്ല പാടിയ പാട്ട്, ദീപത്തെ പാട്ട് പാട്ടില്ലേ?
അതെ ഉസ്താദ്, അതന്നെ. അതിന് പുറമെ ഇനിയും നമ്മളെ കേരളക്കര കേൾക്കാത്ത അറിയാത്ത കുറേ പാട്ട്.
ആ, കുറേ പാട്ടുണ്ട്. അതിൽ തന്നെ കുറേ പാട്ടുകളുണ്ടല്ലോ, ഇഷ്ടംപോലെ പാട്ടുണ്ട് അതിൽ.
सरकार की आमद, दिलदार की आमद, सरकार की आमद, दिलदार की आमद, सब मिलकर बोलो मरहबा, ചെല്ലാം മദീനത്ത് സുഗന്ധത്തിൻ ചാരത്ത്.
ഉമ്മ ഉമ്മ പിരിസത്ത ഉമ്മ, ബങ്കർ പോൽ തോനങ്ങളെയുമ്മ, ആരത്ര പിരിസ തന്നെങ്കുന്നങ്ങകു നിങ്ങളെ മറക്കുക ആവുല്ല ഉമ്മ.
ദ്വീപിൽ ഇതിന് മുന്നേ വന്നിട്ടുണ്ടെങ്കിലും അമിനി ദ്വീപിൽ ഞാൻ വന്നപ്പോൾ ഇപ്പോൾ രണ്ടേ രണ്ട് ദിവസം ഉണ്ടായി. പക്ഷേ നാളെ പോവുകയാണ്. എന്നാൽ ഇന്ന് ഇവർ രാത്രിക്ക് രാത്രി സമയം ഏകദേശം 1 മണി കഴിഞ്ഞ് ഇതാ 1:02 ഈ സമയത്ത് ഇവർ കുറച്ച് മീനൊക്കെ അറേഞ്ച് ചെയ്ത് വന്നിട്ട് ഈ കടലോരത്തിരുന്നിട്ട് അത് നമ്മൾ ഗ്രില്ല് ചെയ്ത് രസമായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നമ്മളെ നാട്ടിൽ നിന്ന് വന്നവരെല്ലാവരും കുറച്ച് ആളുകൾ വന്ന് അതിൻ്റെ കൂടെ ഇവരെല്ലാവരും, എനിക്ക് ഇവരെ പേര് പോലും ശരിക്കറിയില്ല, മാഷാ അല്ലാ, ഇവർ നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയിലുള്ളത്.
ഇനി രണ്ടെണ്ണം ഉണ്ട്. ഞാൻ ചിലപ്പോ പാടില്ലേ?
ദ്വീപിലെ കാടാന്ന് പറഞ്ഞിട്ട് ബാസിത് സഖാഫി ഉസ്താദ് നമ്മളെ കൊണ്ടുവന്നാട്ടോ.
എന്താ പറഞ്ഞ?
അല്ലാ,
എന്താണ് വാസത് കാട്ടി ചിരട്ടേക്ക
എങ്ങനെ പോയാലും ഇല്ലേ?
എടാ
അമിനി ദ്വീപിലെ കാട്ടിലാന്ന് പറഞ്ഞിട്ട് ബാസിത് ഉസ്താദ് ഞങ്ങളെ കൊണ്ടുവന്നതാ.
ഇവിടുത്തെ കാടെന്ന് വെച്ചാ
ഇത് കാടാണോ അല്ലെങ്കിൽ മറ്റേ
പുല്ല് കളിച്ചിരിക്കുന്ന സ്ഥലമാണോന്ന് അറിയില്ല.
Lakshadweep എന്ന് മടങ്ങാണ്. നമ്മളെ ടീംസ് ഫുള്ളുണ്ട്. ഇതാ മീനച്ചാറും വാങ്ങിയിട്ട് നമ്മളെ അക്കീംക്ക് വന്നിട്ടുണ്ട്. അക്കീംക്കല്ലേ മുബഷീർക്ക
ആ അല്ല, ഇത് മുബഷിർക്ക ഹക്കീംക്കാണ് കൊണ്ടുവന്ന്.
ഫുള്ള് ദ്വീപിലെ ഫുള്ള് ആൾക്കാർ നമ്മളെ എന്താ പറയാ പരിപാടി സ്ഥലത്തുള്ള എല്ലാവരും വന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി 2 ദിവസമാണ് ഞങ്ങളിവിടെ ഉണ്ടായതെങ്കിലും ഒന്ന് അങ്ങോട്ട് കാണിച്ചേ. 2 ദിവസമാണ് ഇവിടെ വന്ന് നിന്നതെങ്കിലും സത്യം പറഞ്ഞാൽ ഒരാഴ്ചയിലേറെ വന്ന് ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി. ഇന്നലെ ഞങ്ങളിന്ന് പോകുന്നതുകൊണ്ട് ഇന്നലെ രാത്രിക്ക് രാത്രി കുറേ മീനൊക്കെ പോയിട്ട് ഗ്രില്ല് ചെയ്ത് ഭയങ്കര സന്തോഷമായി അൽഹംദുലില്ലാ. അള്ളാഹു ഈ ദ്വീപിലും അത് പറഞ്ഞപ്പോഴാ ഇപ്പൊ വരാൻ നേരത്ത് ഞങ്ങള് ഒരു മഹാനെ സിയാറത്ത് ചെയ്തു കേട്ടോ. അവര് കടലിലൂടെ, യമനിൽ നിന്ന് കടലിലൂടെ ഒരു തളികയിൽ വന്ന് ഇവിടെ എത്തി. ഇപ്പോൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയൊരു മഹാനാണ്. ആ മഹാനുഭാവന്റെ മക്ബറയിൽ ഇപ്പോഴും എല്ലാ ആഴ്ചയിലും കുണ്ടൂർ ഉസ്താദ് ഇവിടെ വന്നിട്ട് തുടങ്ങി വെച്ച സലാത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. എനിവേ, പിന്നെ ദ്വീപിലുള്ള എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദികൾ. ഇനിയും ഇതുപോലെയുള്ള ഈ വീഡിയോ കാണുന്ന മറ്റ് ദ്വീപുകളിലുള്ള ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് വരാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടാനും ധാരാളം നല്ല മനുഷ്യരുമായി സ്നേഹബന്ധം പുലർത്താനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമ്മളെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഇനി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ നമുക്ക് കപ്പൽ കാണിച്ചെടുത്തേ, കപ്പലിലുള്ളതെന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാൻ എടുക്കാം. നമ്മളെ കൂടെ നമ്മളെ ലക്ഷദ്വീപിന്റെ സ്വന്തം ചെക്കനുണ്ട്.
ലക്ഷദ്വീപ്സിന്റെ സെയിം ഷിപ്സ് തന്നെയാണ് അതിന്റെ.
എൻ്റെ പേരെന്താ? തെക്മീൽ. ആ, തെക്മീലുണ്ട് നമ്മളെ ബോഡി ഗാർഡായിട്ട്. പിന്നെ നമ്മളെ ഉസ്മാൻ ഉസ്താണ്. ഉസ്മാൻ ഉസ്താ, ഉസ്മാൻ ഉസ്താ, ഇവര് നമ്മളെ കൂടെ വരുമ്പോഴും കട്ടൊക്കെ നമ്മളെ കൂടെ നിന്ന ആളാട്ടാ. പോട്ടെ ഉസ്മാൻ ഉസ്താ, നിങ്ങളെ കാണണം പോലും, നിങ്ങളെ വീഡിയോയിലുള്ളവരായി കാണാൻ പോലും, വീഡിയോ കോളാ. Okay okay.